എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് അർച്ചന എന്ന് പറഞ്ഞ കുട്ടിക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയേക്കണത്. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കണത് ഇളക്കത്താലിയില്ലേ, അങ്ങനത്തെ മോഡലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മാറ്റിന്റെ നല്ല ഭംഗിയുള്ള ജിമിക്കി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള മോഡൽ ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. അതുപോലെ നല്ല മാലകളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ ഒരു നെക്ലസ് വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ. വൈറ്റും റൂബിയാണ് സ്റ്റോൺ വർക്ക് വന്നേക്കണേ. നല്ല നൈസായിട്ടുള്ള, അതായത് നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ഇതിന്റെ തന്നെ കളർ ചേഞ്ച് വൈറ്റ് മാത്രം വന്നിട്ടുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് അതിന്റെ തന്നെ സെയിം വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളാണ്, അധികം റേറ്റ് വരുന്നില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു നെക്ലസ് ആണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു നെക്ലസ് ആണ് കേട്ടോ. അത് നമ്മൾ രണ്ട് ദിവസം മുമ്പത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല രീതിയിൽ ചോദിക്കുന്നുണ്ടായിരുന്നു, നമ്മൾ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. അപ്പോൾ കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഉർവശി ചെയിനൊക്കെ വന്നിട്ട് അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു ഷോർട്ടായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മുല്ലമുട്ടുമാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ കാണാനായിട്ട് ഷോർട്ടായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു നെക്ലസ് ആണ്. അധികം റേറ്റ് വരാത്തൊരു അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു കമ്മൽ വന്നേക്കണത് അടിപൊളിയായിട്ടുള്ള വെറൈറ്റി കളറായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? വീഡിയോയിൽ കാണാൻ അതേപോലെ തന്നെയാണ്. അതുപോലെ തന്നെ സ്റ്റോണിനൊക്കെ കണ്ടോ നല്ല തിളക്കമുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കമ്മലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള നല്ല തിളക്കമുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള സ്റ്റഡ്, ലാവൻഡറും അതുപോലെ തന്നെ വൈറ്റും വൈറ്റ് റൂബിയും നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള കളറുകളാണ്. ഇതിൻ്റെ തന്നെ വേറെ കളർ ചേഞ്ചും കൂടി വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ. നേരത്തെ നമ്മൾ കാണിച്ചില്ല, അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ് വന്നേക്കണത്. കണ്ടോ, കുറേ കളറുകളിൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള സ്റ്റഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെലക്ട് ചെയ്യാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ നല്ല ഭംഗിയുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. ഇത് ശരിക്കും ഗോൾഡ് പോലെ തോന്നുന്ന അടിപൊളി മോഡലാണ്. ഇത് എല്ലാ സൈസിലും വന്നിട്ടില്ല, ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു വള തന്നെയാണ് കേട്ടോ വന്നേക്കണേ. നന്നായിട്ടില്ലേ? സ്റ്റോൺ വർക്കായാലും സിമ്പിൾ സ്റ്റോൺ വർക്കാണ് വന്നേക്കണേ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗോൾഡ് പോലെ തോന്നുന്ന അടിപൊളി മോഡലാണ് കേട്ടോ. മാറ്റാണ് കളറിങ് വന്നേക്കണേ. ലിമിറ്റഡ് സ്റ്റോക്കാണ്, എല്ലാ സൈസിലും സ്റ്റോക്ക് വന്നിട്ടില്ല കേട്ടോ. മോഡൽ വന്നേക്കണത് ആറ് പിടിയിൽ വരുന്ന ഇതുപോലത്തെ ക്രിസ്റ്റൽ, ബ്ലാക്ക് ക്രിസ്റ്റൽ വെച്ചിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളാണ്, നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇതിന്റെ തന്നെ എട്ട് പിടി ലെങ്ത്തിൽ വരുന്നുണ്ട് കേട്ടോ. മോഡൽ വരുന്നത് ഇതുപോലത്തെ റൂബി സ്റ്റോണും മാറ്റിൽ വന്നേക്കണ ഒരു ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ്. ഒരു വള ഇട്ട് കഴിഞ്ഞാൽ ഓക്കെ ആണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള പ്ലെയിൻ ആയിട്ടുള്ള കമ്പിമ വന്നാണ് ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ട് ഹാർട്ട് ഷേപ്പും അതുപോലെ തന്നെ റൂബി സ്റ്റോൺ ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള വളയാണ്. കണ്ടോ, അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന ടൈപ്പ് വളയാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? സിമ്പിളാണ് പക്ഷെ അടിപൊളിയാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൗണ്ട് ഷേപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ്. വൈറ്റ് സ്റ്റോൺ ആണ് കേട്ടോ വന്നേക്കണേ. നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് മാറ്റിൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു ജിമിക്കാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പം വന്നിട്ടുണ്ട്. ഡിസൈൻ ആയാലും സൂപ്പറാണ്. സ്റ്റഡും കണ്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ലിമിറ്റഡ് മോഡൽ വന്നേക്കുന്നത് വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്, നന്നായിട്ടില്ലേ കാണാനായിട്ട്. ടു ഫോറിലും ടു സിക്സിലാണ് കേട്ടോ നമ്മുടെ കയ്യിൽ ഇപ്പോഴത്തെ സ്റ്റോക്ക് വന്നേക്കണത്. വന്നേക്കണത് ഇതുപോലത്തെ വലിപ്പമുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ. പീക്കോക്കിന്റെ ഡിസൈനായിട്ട് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. കണ്ണ് മാത്രം റൂബി സ്റ്റോൺ ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു ലോക്കറ്റാണ്. നമ്മൾ പൂക്കിലൊക്കെ നൂൽ നൂൽ ചെയിനൊക്കെ ഇല്ലേ, അതുമേ ആണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്തേക്കണത്. അപ്പോൾ ലോക്കറ്റ് സോറി മാല ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മാല മേടിക്കേണ്ട, ലോക്കറ്റ് മാത്രമായിട്ട് മേടിച്ചാലും മതി കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. വെറൈറ്റി മോഡലായിട്ടുണ്ട്, സ്റ്റഡ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ വളയാണ് കേട്ടോ. ഇത് ടു ഫോറിലും ടു സിക്സിലും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ടു സിക്സിലൊക്കെ കുറേ പേര് കിട്ടാണ്ട് പറയുന്നുണ്ടായിരുന്നു, അപ്പോൾ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഇളക്കത്താലി ടൈപ്പാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത്. ഇളക്കത്താലി കുറേ പേര് ചോദിക്കണ മോഡലാണ് കേട്ടോ. നന്നായിട്ടില്ലേ, ഹാങ്ങിങ് ആയിട്ട് കിടക്കണ മോഡലാണ്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു മോഡൽ മാലയാണ് കേട്ടോ. ആറ് പിടി ലെങ്ത്തിൽ വന്നേക്കണ മാലയാണ്. ബോക്സ് ചെയിനുമേ സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ. ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടാനായിട്ടും ശ്രദ്ധിക്കുക. അപ്പൊ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.